നമസ്കാരം. ഉത്തർപ്രദേശിലെ അമേഠി അതുപോലെ തന്നെ റായ്ബറേലി മണ്ഡലങ്ങൾ, ലോക്സഭാ മണ്ഡലങ്ങളുടെ പ്രത്യേകത ഇനി ആരും പറഞ്ഞു തരേണ്ടതില്ല. കാരണം ഇത് രണ്ടും നെഹ്റു കുടുംബം പരമ്പരാഗതമായി കൈവശം വയ്ക്കുന്ന സീറ്റുകളാണെന്നും ഇത് രണ്ടും കോൺഗ്രസിൻ്റെ കോട്ടകളാണെന്നും ഇത് രണ്ടും ഇപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് മുമ്പിൽ തകർന്നുകൊണ്ടിരിക്കുന്ന കോട്ടകളാണ് എന്നും എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഈ രണ്ട് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ congrass ഇത്രയധികം സമയമെടുക്കുന്നത്. ഈ സമയമെടുക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം പരാജയ ഭീതി തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ അനുഭവം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ rahulgandhi, കോൺഗ്രസിലെ യുവരാജാവായ rahulgandhi, അന്ന് പ്രധാനമന്ത്രിയാകാൻ പോകുന്ന rahulgandhiയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അമേഠിയിൽ മത്സരിച്ചത്. അതിനു മുന്നേയും രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ച് ജയിച്ചതും rahulgandhiയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ rahulgandhi അമേഠിയിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം അവിടെ സിറ്റിംഗ് എം പി ആയിരുന്നു. റായ്ബറേലിയിൽ സോണിയാഗാന്ധിയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി റായ്ബറേലിയിൽ നിന്നാണ് സോണിയാഗാന്ധി മത്സരിക്കുന്നത്. ഇങ്ങനെ നെഹ്റു കുടുംബത്തിൻ്റെ കുത്തക മണ്ഡലങ്ങളായ റായ്ബറേലിയിലും അമേഠിയിലും ഇത്തവണ വലിയ കാലതാമസം നേരിടുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം പരാജയ ഭീതി തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ rahulgandhi സ്മൃതി ഇറാനിയോട് പരാജയപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിലും രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി ഇറക്കിയത് സ്മൃതി ഇറാനിയെ തന്നെയായിരുന്നു. സ്മൃതി ഇറാനി നടത്തിയ പ്രചരണങ്ങൾ ആ രണ്ടായിരത്തി പതിനാലിൽ തന്നെ രാഹുലിൻ്റെ വിജയത്തിന് വലിയൊരു ഭീഷണിയായിരുന്നു. പക്ഷേ അടുത്ത അഞ്ചു വർഷം ആ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച സ്മൃതി ഇറാനി രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയെ ആകെ ശ്രദ്ധിച്ച ഒരു ചരിത്ര വിജയം നേടുകയായിരുന്നു. നെഹ്റു കുടുംബത്തിൻ്റെ കുത്തക മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസിൻ്റെ കോട്ട തകർത്തുകൊണ്ട് അമേഠിയിൽ ബി ജെ പിക്ക് വിജയം നേടിക്കൊടുത്തത് സ്മൃതി ഇറാനിയാണ്. ഈ അനുഭവമാണ് ഇപ്പോൾ കോൺഗ്രസിനെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു ഘടകം. വയനാട്ടിൽ രണ്ടാമത്തെ സീറ്റ് തിരഞ്ഞെടുത്ത് അവിടെ നിന്നും മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് പാർലമെൻറ്റ് കാണാൻ കഴിയില്ലായിരുന്നു. ഇപ്പോൾ വയനാട്ടിൽ തീർച്ചയായും ഒരു ഷുവർ സീറ്റ് എന്ന നിലയിലാണ് രണ്ടാമതും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും rahulgandhi എത്തിയത്. പക്ഷേ ബി ജെ പി അവിടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ ഇറക്കി വലിയ ഒരു രാഷ്ട്രീയ പ്രതിരോധം തീർത്തു. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ വീണ്ടും മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. അതായത് അമ്മ സോണിയാഗാന്ധി മത്സരിക്കാത്തത് കൊണ്ട് rahulgandhi എന്തായാലും റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല റായ്ബറേലിയിൽ. അതിൻ്റെ കാരണമെന്നത് രണ്ടാമത്തെ കാരണമായ നെഹ്റു കുടുംബത്തിലെ കൂട്ടത്തല്ലാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ സഹോദരി priyankagandhiയുടെ ഭർത്താവാണ് റോബർട്ട് വാദ്ര. റോബർട്ട് വാദ്ര തന്നെ അവിടെ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. റോബർട്ട് വാദ്ര ഇതുവരെയും രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശം ചെയ്തിട്ടില്ല.
രാഷ്ട്രീയത്തിൻ്റെ പിന്നിലെ ചില കളികളാണ് അദ്ദേഹത്തിന് അറിയാവുന്നത്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നേരിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇതുവരെ വാദ്ര വന്നിട്ടില്ല. പക്ഷേ ഇത്തവണ അദ്ദേഹം നേരിട്ട് വരാൻ ആഗ്രഹിക്കുന്നു, അതിനായി സമ്മർദ്ദം ചെലുത്തുന്നു. അതുകൊണ്ട് തന്നെ അമേഠി സീറ്റിൽ ആദ്യം തന്നെ വാദ്ര നോട്ടമിടുന്നു. വാദ്രയ്ക്ക് കൊടുക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല, priyankagandhi മത്സരിക്കുന്നില്ല എന്ന നിലപാടെടുക്കുന്നു. rahulgandhi റായ്ബറേലിയിൽ മത്സരിക്കുന്നു എന്ന നിലപാടെടുക്കുന്നു. പക്ഷേ അമേഠിയിൽ ആര് മത്സരിക്കും? CONGRASSിൽ നിന്ന് മറ്റാരെയെങ്കിലും അല്ലെങ്കിൽ റോബർട്ട് വാദ്രയ്ക്ക് സീറ്റ് നിഷേധിച്ചുകൊണ്ട് എങ്ങനെയാണ് CONGRASSിൽ നിന്ന് മറ്റാരെയെങ്കിലും അവിടെ മത്സരിപ്പിക്കുക എന്ന ചോദ്യം ആ, അവശേഷിക്കുകയാണ് CONGRASSിന് മുന്നിൽ. അതുകൊണ്ട് തന്നെ അമേഠിയിൽ നിന്നും priyankagandhiയെയും റോബർട്ട് വാദ്രയെയും മാറ്റി നിർത്താനായി ആശിഷ് കൗൾ എന്ന മറ്റൊരു സ്ഥാനാർത്ഥിയെ തേടുകയാണ്. ആശിഷ് കൗൾ ഇപ്പോൾ അമേഠിയിൽ മത്സരിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് റായ്ബറേലി ഏതാണ്ട് rahulgandhi ഉറപ്പിക്കുന്നു. ഇപ്പുറത്ത് ആശിഷ് കൗൾ എന്ന നെഹ്റു കുടുംബത്തിലെ തന്നെ ഒരു അംഗത്തെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. തീർച്ചയായും അത് വാദ്രയെയും priyankagandhiയെയും അകറ്റി നിർത്താനുള്ള ഒരു അടവായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മുൻ പ്രധാനമന്ത്രി നെഹ്റുവിൻ്റെ ഭാര്യയുടെ ബന്ധുവായ ഷീല കൗൾ, ഷീല കൗളിൻ്റെ ചെറുമകനാണ്, മുൻ മന്-, മുൻ കേന്ദ്രമന്ത്രിയൊക്കെയായ ഷീല കൗളിൻ്റെ ചെറുമകൻ ആശിഷ് കൗളാണ് ഇപ്പോൾ അമേഠിയിൽ മത്സരിക്കാൻ പോകുന്നത് എന്ന സൂചനയാണ് വരുന്നത്. congrass വൃത്തങ്ങളിൽ ഇത് സംബന്ധിക്കുന്ന ചർച്ചകൾ നടക്കുന്നു. പക്ഷേ സ്മൃതി ഇറാനി അവിടെ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. മാത്രമല്ല അവർ പ്രചരണത്തിൽ ഏറെ മുന്നിലുമാണ്. നെഹ്റു കുടുംബത്തിൽ നിന്ന് ഏതംഗം വന്നാലും ഇപ്പോൾ സ്മൃതി ഇറാനിയെ അവിടെ പരാജയപ്പെടുത്തുക അല്പം ബുദ്ധിമുട്ടാണ്. അതൊരു ഷുവർ സീറ്റാണ് എന്ന് CONGRASSിന് ഇപ്പോൾ, ആ, പരിഗണിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഷുവർ സീറ്റായി കാണുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നെഹ്റു കുടുംബത്തിൽ നിന്നും ഇപ്പോൾ രാഷ്ട്രീയത്തിൽ സജീവമല്ലാത്ത, അത്ര, ആ, ആ, രാഷ്ട്രീയ രംഗത്ത് പ്രശസ്തനല്ലാത്ത ആശിഷ് കൗളിനെ അവിടെ മത്സരിപ്പിച്ചുകൊണ്ട് ചില അജണ്ടകൾ നടപ്പിലാക്കാനാണ് rahulgandhi ശ്രമിക്കുന്നത്. Web desk Tatwamayi News.